ഓസ്ട്രേലിയയിൽ നമ്മൾ വന്നിട്ടിപ്പോൾ ഒരു 2.5 കൊല്ലമായി തുടങ്ങിട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സ്ഥലം വരെ പോവുകയാണ്. അതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണിത് കേട്ടോ. ഞാൻ ചുമ്മാ എടുത്തൊരു വീഡിയോ ആണ്.
സോ ഞങ്ങൾ സ്പ്രിങ്ഫീൽഡ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഫസ്റ്റ് ടൈം ആയിട്ട് ട്രെയിന് പോവാ ഇവിടെ വന്ന ശേഷം കേട്ടോ. അപ്പം ഞങ്ങൾ ആ കാഴ്ചകളൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. നമ്മളെല്ലാവരും ഉണ്ട്.
നമ്മൾ സ്പ്രിങ്ഫീൽഡ് നിന്നാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ സ്പ്രിങ്ഫീൽഡ് എത്തിയ ശേഷം നമ്മൾ ഇവരുടെ ട്രെയിനിന്റെ കാർ പാർക്കിംഗ് ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ കാറ് പാർക്ക് ചെയ്ത ശേഷം നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ ടിക്കറ്റ് കൗണ്ടർ ക്ലോസ്ഡ് ആയിരുന്നു. അപ്പോൾ മെഷീനിൽ നിന്ന് നമ്മൾ പേപ്പർ ടിക്കറ്റ് എടുത്തു. കുട്ടികൾക്ക് രണ്ടു പേർക്കും കാർഡ് നമ്മൾ ഓൾറെഡി എടുത്തു വെച്ചിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് രണ്ടു പേർക്കും കാർഡ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ പേപ്പർ ടിക്കറ്റ് എടുത്തു. Queensland government cost of living കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ട് സൗത്ത് ഈസ്റ്റ് ക്യൂൻസ്ലാൻഡിലെ എല്ലാ പബ്ലിക് ട്രാൻസ്പോർട്ട് ഫെസിലിറ്റീസിനും ബസ്, ട്രാം, ട്രെയിൻ, അതുപോലെ ഫെറീസ്, അങ്ങനെ എല്ലാ പബ്ലിക് ട്രാൻസ്പോർട്ടിനും 50 സെൻറ്റ്സ് എന്ന് പറഞ്ഞൊരു ഇത് കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് എവിടേക്ക് നമുക്ക് ട്രാവൽ ചെയ്യണമെങ്കിലും 50 സെൻറ്റ്സേ നമുക്ക് ചാർജ് ചെയ്യുള്ളൂ. കുട്ടികൾക്ക് അത് കംപ്ലീറ്റ്ലി ഫ്രീയോ ആണ്. അപ്പോൾ അവർക്ക് കാർഡ് ടാപ്പ് ചെയ്യണം, എന്നാലും ഒരു എമൗണ്ടും ഡിഡക്റ്റ് ആവില്ല. അപ്പോൾ നമുക്ക് രണ്ട് പേർക്ക് മാത്രമേ 50 സെൻറ്റ്സ് വെച്ചിട്ട് ചാർജ് ആയിട്ടുള്ളൂ. അപ്പോൾ മൊത്തം നമ്മുടെ ഇപ്പോൾ ട്രാവൽ ചെയ്യുന്നതിന്റെ കോസ്റ്റ് $1 വരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല ബെസ്റ്റ് ഓപ്ഷനാണ് ഇപ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ട് ചൂസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിന്റെ അടുത്ത് ട്രെയിനില്ല. അപ്പോൾ നമ്മളവിടെ പാർക്ക് ആൻഡ് റൈഡ് ഓപ്ഷൻ ഉണ്ട്. ട്രെയിൻ സ്റ്റേഷനിൽ തന്നെ കാറ് പാർക്ക് ചെയ്തിട്ട ശേഷം നമുക്ക് ട്രാവൽ ചെയ്യാം. എന്നിട്ട് തിരിച്ചു വരുമ്പോൾ നമുക്ക് നമ്മുടെ കാറെടുത്ത് പോകാം. പക്ഷെ ജോലിക്കൊക്കെ പോകുമ്പോൾ ഇപ്പോൾ ഒട്ടും തിരക്കില്ലാത്തതുകൊണ്ട് നമ്മളവിടെ കാറ് പാർക്ക് ചെയ്ത് പോന്നു. ചിലപ്പോൾ രാവിലെ നമ്മൾ ജോലിക്ക് പോകുന്ന ടൈമൊക്കെ ആണെങ്കിൽ ഭയങ്കര റഷായിരിക്കും. കാറ് പാർക്കിംഗ് സ്പേസ് ഫുള്ളായിരിക്കും. അപ്പോൾ അടുത്തുള്ള മാളിലൊക്കെ പാർക്ക് ചെയ്ത് പോകേണ്ടി വരും. എന്തായാലും ഞങ്ങൾ രണ്ടുപേരും ട്രെയിനോ പബ്ലിക് ട്രാൻസ്പോർട്ടോ യൂസ് ചെയ്യുന്നില്ല. കാരണം നമ്മുടെ രണ്ടുപേരുടെ കമ്പനിയും ഈ പബ്ലിക് ട്രാൻസ്പോർട്ട് ഫെസിലിറ്റീസൊന്നും ഇല്ലാത്ത സ്ഥലത്താണുള്ളത്.
അപ്പോൾ നമ്മൾ കാറ് ആണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രയും കാലം ട്രെയിനിൽ കയറി ട്രാവൽ ചെയ്യേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല.
The next station is Oxley.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇതുപോലത്തെ ഈ 50 സെൻറ്റ്സ് ഇതൊക്കെ വന്ന ശേഷം നമ്മളല്ല, എനിക്ക് തോന്നുന്നു നമ്മളെപ്പോലെ ഒരുപാട് പേര് public transport use ചെയ്യാത്തവരുണ്ട് ഇവിടെ.
Customers, please be reminded that all personal belongings need to be placed either on your lap or underneath the seat. Please consider fellow customers and do not place items in your lap or on the seat next to you, as this reduces seating availability for others.
അവരെയൊക്കെ ഈ public transport use ചെയ്യിപ്പിക്കാൻ വേണ്ടിയും കൂടിയാണ് government ഇങ്ങനെ ഒരു എന്താ പറയുക 50 cents fair rule കൊണ്ടുവന്നിട്ടുള്ളത്.
For more train etiquette tips, visit the Queensland Rail website.
നമ്മുടെ നാട്ടിലെ റെയിൽവേ സ്റ്റേഷൻ വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഭയങ്കര നീറ്റാണ് കേട്ടോ. നമ്മൾ പ്ലാറ്റ്ഫോമിൽ നമുക്കവിടെ ഷോപ്സൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവിടെ അങ്ങനെ കടകളൊന്നുമില്ല. പകരം ഒരു വെൻഡിങ് മെഷീനാണ് ഉണ്ടാവുക. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും വെള്ളമോ കോളയോ സ്നാക്സോ എന്തെങ്കിലുമൊക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നമുക്ക് വാങ്ങാം. പിന്നെ നമ്മൾ മുകളിൽ പോകുന്നു, ടാപ്പ് ചെയ്യുന്നു, പുറത്തേക്ക് പോകുന്നു, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ളത്. എനിക്ക് ഇതിനെപ്പറ്റി ഒരുപാട് കാര്യങ്ങളൊന്നും അറിയില്ല. ഞാനും അത് ആദ്യമായിട്ട് യാത്ര ചെയ്യുകയാണല്ലോ. അപ്പോൾ ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ ഫോളോ ചെയ്യണം കേട്ടോ യൂട്യൂബിൽ. അപ്പോൾ ഞാനിനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.